ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കൂമ്പ്, ഇതിൻ്റെ പോളയെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആ പൂ മാത്രം വെച്ച് ഒരു തോരൻ വയ്ക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിനെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് ചെറുതാരിഞ്ഞെടുത്ത് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം നമുക്കിതിനെ അതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ കറ കംപ്ലീറ്റ് പോകും. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ ഉഴുന്നമ്പരിപ്പ് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കുക. സവാളയെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കൂമ്പിനെ എടുത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ നമുക്ക് കുറച്ച് പരിപ്പ് കൂരായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ കൂടി അതിലിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് അപ്പോഴപ്പോഴാ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് ഇനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, വെളുത്തുള്ളി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം, വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിന് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ലൊരു തോരനാണ്, അടിപൊളി തോരൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കൂമ്പ് തോരനാണ്.
ഈ അരപ്പും എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിലും വറുത്തെടുക്കാം. ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.